നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മാമരെ ചാമ്പി പാസ്റ്റർ. കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോയാണ്. ആ വീഡിയോയുടെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. വടക്കോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യമായിട്ട് വിദേശ രാജ്യങ്ങളിൽ കൊണ്ടെത്തിക്കുന്നത് അല്ലെങ്കിൽ പോകാൻ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത് സ്ത്രീകളാണ്. ഈ സ്ത്രീകൾ അവിടെ പോയി കഴിഞ്ഞാൽ ഗുണമെന്ന് വെച്ചാൽ അവർക്ക് പോകാൻ എളുപ്പമാണ്, നല്ല ജോലികളിൽ പ്രവേശിക്കുക, ലക്ഷക്കണക്കിന് രൂപയുള്ള ജോലികളിൽ പ്രവേശിക്കുക. അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളിൽ, മറ്റ് ഇതര ഗൾഫ് രാജ്യങ്ങളിൽ. അപ്പോൾ ആദ്യം ഇവിടുന്ന് സ്ത്രീകൾ കടന്നു പോവുകയും അവിടെ പോയി നല്ല ജോലി സംഭവിച്ച ശേഷം, ജോലി പ്രവേശിച്ച ശേഷം, വീടുകളൊക്കെ എടുത്ത ശേഷം ഇവിടുന്ന് നമ്മൾ അച്ചായനെ കൊണ്ട് അങ്ങ് പോകും. അച്ചായൻ എന്തിനാണ് കൊണ്ടുപോകുന്നത്? അച്ചായൻ അവിടെ ഒരു ജോലിയും കാണത്തില്ല. ഞങ്ങളെ ക്ലബ് ഹൗസിലായിരുന്ന സമയത്ത് ഒരു അച്ചായന്റെ പണി എന്ന് പറഞ്ഞാൽ അമ്മാമ്മയുടെ പാവാട കഴുകുക എന്നുള്ളതാണ്. അതൊന്നും തെറ്റല്ല. ഭാര്യ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വസ്ത്രങ്ങൾ കഴുകുന്നതൊന്നും തെറ്റൊന്നുമല്ല. പക്ഷേ ഇവിടെ നിന്ന് പോകുന്ന അച്ചായന്മാരെല്ലാം അമ്മാമ്മമാരുടെ അടിമകളാണ്. അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാതെ ഒരു അടിമത്തത്തിലാണ് അച്ചായന്മാർ കിടക്കുന്നത്. പിന്നെ ഈ ഉണ്ടാക്കുന്ന പൈസയുടെ ഒരു അഹങ്കാരം അത് മാത്രമേ യുവമാരിലുള്ളൂ. നല്ലൊരു ബോധമില്ല, നല്ലൊരു ബോധമോ ബോധ്യമോ ഇവർക്കില്ല. കാരണം ഇവരെപ്പോഴും അടിമകളാണ്. പിന്നെ അച്ചായന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ അച്ചായന് സുഖമായിട്ട് ദേഹമനങ്ങാതെ ജീവിക്കണം. അതിനുള്ള സമ്പത്ത് സ്ത്രീകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് ഇതിങ്ങനെ ജോലിക്ക് പോയി അവർ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നതുകൊണ്ട് അവർക്ക് കുറച്ച് എന്ത് ചെയ്യും, മനോഭാവത്തിലേക്ക് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, കുറച്ച് അഹങ്കാരങ്ങളൊക്കെ ഉണ്ടാകും. അച്ചായൻ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ അച്ചായനെ കമ്പോട് തല്ലും. അത് തീർച്ചയായ കാര്യമാണ്, അത് സംശയമില്ല. ഇവിടെ വാടാ അച്ചായ എന്ന് അവർ വിളിക്കും, അത് സ്വാഭാവികമാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിലുള്ള അമ്മാവന്മാരുടെ സ്വഭാവം അസഹനീയമായപ്പോൾ അച്ചായന്മാരൊരു തന്ത്രം കണ്ടുപിടിച്ചു. വരുന്ന പാസ്റ്റർമാർക്ക് കൈമണി കൊടുത്തോ ചെറിയ ദൂത് കൊടുത്തോ അമ്മാവന്മാരെ ഒതുക്കാമെന്ന്. ഈ കുറുക്ക് വഴിയാണ് അച്ചായന്മാർ സ്വീകരിച്ചിരിക്കുന്നത്. അമ്മാവന്മാർ ഒതുങ്ങുമോ? എടേ, അവര് തീ കുരുത്തതാണ്, വെയിലത്ത് വാടത്തില്ല. പക്ഷെ എങ്കിലും അമ്മാവന്മാരെ ഒതുക്കാൻ വേണ്ടി അച്ചായന്മാർ ഇറക്കിയ തന്ത്രം നമ്മളെ പാസ്റ്ററെ കൊണ്ട് അമ്മാവന്മാരെ രണ്ട് പറയിപ്പിക്കുക. ഞാൻ പറയുന്നത്, എടാ, അമ്മാവന്മാര് ജോലി ചെയ്ത് നിനക്കൊക്കെ തിന്നാൻ തരുമ്പോൾ തിന്നുകൊണ്ട് അവിടെ കിടക്കാനുള്ളതല്ലാതെ ഈ അമ്മാമാരെ പിടലിൽ കയറാൻ എന്തിനാടാ പോകുന്നത് അച്ചായന്മാരെ? യുവമാർക്ക് സഹികെട്ട്, അമ്മാവന്മാരുടെ ഇടിയുണ്ട്, അമ്മാവന്മാരുടെ ഭരണം കൊണ്ട് സഹികെട്ട് ഒടുവിൽ കർത്താവിനോട് പറഞ്ഞിട്ട് കർത്താവും കേൾക്കുന്നില്ല. കാരണം യുവമാർ ഒരു ജോലിക്കും പോകത്തില്ല, യുവമാരവിടെ കിടക്കുകയാണ്. കാരണം ഇനി വഴക്ക് കൂടി നാട്ടിലേക്ക് വന്നാൽ ഇവിടെ തെണ്ടിത്തിരിയണം, അല്ലെങ്കിൽ ആ ഭാര്യമാർ തന്നെ കാശ് കൊണ്ട് തന്നെ മാത്രം അവർക്ക് ജീവിക്കണം. യുവമാരൊന്നും ദേഹം അനക്കി ജോലി ചെയ്യണവന്മാരല്ല. നല്ല വസ്ത്രമിട്ട് ബൈക്കിലും കാറിലും ഇങ്ങനെ കറങ്ങണം. അതാണ് അച്ചായന്മാരുടെ സ്വഭാവം. പെന്തക്കോസ്തിലെ അച്ചായന്മാരാണേ. അപ്പോൾ ഈ അമ്മാവന്മാരെ എങ്ങനെ ഒതുക്കാം, എങ്ങനെ ഒതുക്കാമെന്നുള്ള ഒരു ഗൂഢാലോചന അച്ചാമ്മ നടത്തിയപ്പോൾ അച്ചായന്മാർക്ക് ഒരു കാര്യം മനസ്സിലായി, ദൈവത്തിന്റെ പേരിൽ തന്നെ രണ്ടെണ്ണം കൊടുക്കാം. അങ്ങനെ നമ്മളെ പാസ്റ്ററെ കയ്യിലെടുത്തുകൊണ്ട് അമ്മാവന്മാരെ ചാമ്പുകയാണ്.
കേൾക്കാം, കേട്ടോ.
അച്ചാച്ചന്മാരോട് ചോദിച്ച് എന്ത് ചെയ്യാവൂ? അമേരിക്കയിലാണോ വാസം? ഓ, ഇവിടെ എവിടെ അച്ചാച്ചന്മാർക്ക് റോള്? ഇവിടെ എല്ലാ തീരുമാനം എടുക്കുന്ന പെണ്ണുങ്ങളാ. അച്ചാച്ചൻ ജൗളിക്കട ബൊമ്മ ഇരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് കൈയൊന്ന് നോക്കി കാണിക്കും ചത്തട്ടില്ലെന്ന്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഞങ്ങള് വണ്ടിക്കകത്ത് കയറി കാറയിലോട്ട് കയറി ഇരുന്ന് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഭാര്യയോട് പറയും വന്ന് കയറടിയെന്ന് പറയും. ഇവിടെ തിരിച്ച് കയറി ഇരുന്നിട്ട് ഇങ്ങോട്ട് വാ മനുഷ്യൻ, ഇങ്ങോട്ട് വാ മനുഷ്യൻ, ഇങ്ങോട്ട് വാ മനുഷ്യൻ, ഇങ്ങോട്ട് വാ മനുഷ്യൻ. എന്നിട്ട് പ്രയർ ലൈനും നടത്തുക. അച്ചായനെ ചവിട്ടി മൂലയിട്ടിട്ട് പ്രയർ ലൈൻ. ആര്? തല്ല്. എന്ത് ലൈൻ വലിച്ചാലും ഭർത്താവിന് കീഴടങ്ങിയിരിക്കാതെ ഉണ്ടെന്നില്ലല്ലോ. അടുത്ത ആഴ്ച നാളെ ചിലപ്പോ പെണ്ണുങ്ങളാരും കാണത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഇത് കൊള്ളുന്ന ആർക്കായിരിക്കും? ഇപ്പൊ നാളെ അറിയാം ആർക്കൊക്കെയാ കൊണ്ടത്. നിങ്ങളങ്ങ് മനസ്സിലാക്കിയാൽ മതി. സ്വത്രം. കുടിയനെ കുറിച്ച് പറഞ്ഞാൽ കുടിയന് കൊള്ളും, പിറ്റേ ദിവസം വരുത്തൂല്ല, നാളെ അറിയാം. ഹല്ലേലൂയ. ഇല്ലാത്ത കാര്യമൊന്നുമല്ല. 2 മാസമായി ഇവിടെ വന്നിറങ്ങി പലയിടത്തും കണ്ണിന് കണ്ട കാഴ്ചയാ പറഞ്ഞേ. ഒരു റോളും ഇല്ല പാവപ്പെട്ടവൻ. സ്വത്രം. ചുമ്മാ ഇരിക്കും. കാര്യം ഇവര് ജോലിക്ക് കൊണ്ടുവന്ന് ജീവിക്കുന്നു. പിന്നെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കുത്തിയിരിക്കണ്ടെന്ന് വിചാരിച്ച് ചിലരങ്ങ് പാസ്റ്ററുമായി, ഗതി കെട്ടങ്ങ് പാസ്റ്ററായി. കാര്യം വേറെ വഴിയൊന്നുമില്ല, അങ്ങനെ അങ്ങ് ഇരിക്കുക. സ്തോത്രം. പ്രമാണമൊന്നും മാറുന്നില്ല കേട്ടോ കൊച്ചമ്മേ. ആമേൻ. കാലം മാറി കൊച്ചമ്മേ, പഴയ കാലമല്ല, കമ്പ്യൂട്ടർ യുഗമാ. സമ്മതിച്ചു. കാലം മാറിയതിനനുസരിച്ച് നാട്ടിൽ മാറ്റങ്ങൾ വന്നു, മനുഷ്യർക്ക് മാറ്റങ്ങൾ വന്നു, എല്ലാം ശരിയാ. പക്ഷെ ദൈവത്തോടുള്ള ബന്ധത്തിൽ ഹൈന്ദവന്റെ ആചാരത്തിന് അവൻ മാറ്റം വരുത്തിയില്ല, ഇസ്ലാമിന്റെ ആചാരത്തിന് അവൻ മാറ്റം വരുത്തിയില്ല. ദൈവത്തെ ആരാധിക്കുന്നതിനോടും ദൈവത്തോടുള്ള സമീപനത്തോടും അവന്റെ ഒന്നും വേഷവിധാനത്തിൽ പോലും അവൻ മാറ്റം വരുത്തിയില്ല. പ്രമാണമുള്ള ദൈവജനം കാലത്തിനനുസരിച്ച് നടുക്കണ്ടത്തിന്റെ നടക്കുന്നു. കാഹളത്തൊരിക്കൽ പറക്കായിരിക്കാം. ഇവിടെ കടക്കത്തേ ഉള്ളൂ, ആര് പറക്കാൻ? രണ്ട് വീട് കൂടുതലുള്ളതും ഒരു പ്രയർ ലൈൻ ഉള്ളതും ഒക്കെ നല്ലതാ. കാര്യം അങ്ങോട്ട് പോകുന്നില്ലല്ലോ, ഇവിടെ ഇത് ലൈൻ വലിച്ച് കിടക്കണമല്ലോ. ആദ്യം കീഴ്പ്പെട്ടിരിക്കെ കേട്ടോ. ആമേ, ഭയത്തോടെയൊക്കെ ബഹുമാനത്തോടെയൊക്കെ ഇരിക്കെ. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ആണുങ്ങൾക്ക് ഇനി അവർ കാശ് കൊണ്ട് വന്നില്ലേലും ചോദിക്കേണ്ടിടത്തും കീഴടങ്ങിയിരിക്കേണ്ടിടത്തും കീഴടങ്ങി തന്നെ ഇരിക്കണം. പുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു. അല്ലാതെ ആർക്കും വിഷമം തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. പുസ്തകം ഇവിടെ ആധാരം. ഒരു കള്ള
നമ്മുടെ ഷമീർ കൊല്ലം പാസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്: അച്ചാമാര് ജോലിക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ല, കള്ള പാസ്റ്റർമാരായിട്ട് അങ്ങനെ ഇരിക്കട്ടെ, പെണ്ണുങ്ങൾ ജോലിക്ക് പോട്ടെ, ജോലിക്ക് പോയ ശേഷം പെണ്ണുങ്ങൾ എന്ത് ചെയ്യണം? അവർ അച്ചായന്മാർ കീഴ്പ്പെടണം. അതെങ്ങനെയുടെ ന്യായമാവുന്നത്?
ആദാമിനോടല്ലേ ദൈവം വേല ചെയ്യാൻ പറഞ്ഞത്? തോട്ടം കാക്കാനും വേല ചെയ്യാനും ആദാമിനോടല്ലേ ദൈവം പറഞ്ഞത്? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഷമീർ കൊല്ലം, താങ്കൾ ദൈവത്തിന്റെ ഉപദേശപ്രകാരം പറയുന്നത് സ്ത്രീകൾ നിങ്ങൾ ആരും വീട്ടിലിരിക്കൂ, അമ്മാവന്മാർ വീട്ടിലിരിക്കൂ, അച്ചായന്മാർ ജോലിക്ക് പോട്ടെ, നിങ്ങൾ അവരെ അനുസരിക്കൂ. അത് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ല. കാരണം കള്ള പെന്തക്കോസ്തിലെ അച്ചായന്മാർക്ക് ദേഹ അനാഗ തിന്നണമെങ്കിൽ ഈ സ്ത്രീകളെ ജോലിക്ക് വിടണം. സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ജോലിക്ക് പോകുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അങ്ങനെ തന്നെയാണ് പോകേണ്ടത്. അങ്ങനെ പോകാത്ത വീടുകളിൽ സാമ്പത്തികമായ പ്രശ്നം ഒരുപാടുണ്ട്. പക്ഷേ നീ അധ്വാനി ജീവിക്കുന്ന അമ്മാമ്മമാരെ ഒതുക്കാൻ അച്ചായന്മാരെ കയ്യിൽ നിന്ന് കാശും വാങ്ങിച്ചുകൊണ്ട് അച്ചായന്മാരെ നുണയം കേട്ടുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ച് കുടുംബത്തെ നോക്കുന്ന അമ്മാവന്മാർക്ക് നേരെ മെക്കിട്ട് കയറിയത് ദൈവികമല്ല. അത് അച്ചായന്മാരിന് സ്ക്രൂ വെച്ച് തന്നതാണ്. നിന്നെ അച്ചായന്മാരെ പ്രോത്സാഹിപ്പിച്ചതാണ്. അമ്മാവന്മാർ ഓർക്കുക, നിങ്ങളുടെ ഇടയിലുള്ള അച്ചായന്മാർ ഇങ്ങനെ ഈ ഷമീർ കൊല്ലത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചായന്മാർ ഒരു വള്ളം ഇടി ഇടിക്കുക, ഇവന്മാരെ നേരെയാക്കുക, ഇവന്മാരെ പണിക്ക് പറഞ്ഞു വിടുക, പാവാടയും തുണിയൊന്നും കഴുവാൻ ഇരുത്തണ്ട. മാത്രമല്ല ഈ വരുന്ന ഷമീർ കൊല്ലത്തിന് സ്തോത്ര കാഴ്ച കുറച്ച് കൊടുത്താൽ മതി. ആദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഷമീർ കൊല്ലം തിരുവഴുത്ത് പ്രസംഗിക്കുക, ഞങ്ങളെ വീട്ടിലെ കാര്യം ഞങ്ങൾക്ക് നോക്കാൻ അറിയാം. അങ്ങനെ അച്ചായന്മാർ ഷമീറിനെ കയ്യിലെടുത്ത് അമ്മാമാർക്ക് പണി കൊടുത്തു. ഓർത്തോളം ഷമീർ കൊല്ലം, അമ്മാവന്മാര് തന്ന പൈസയാണ് നീ വാങ്ങിച്ചുകൊണ്ട് പോയത്. അമ്മാമാരെ ഉണരൂ, അച്ചായന്മാർക്ക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഷമീർ കൊല്ലത്തിന്റെ സ്വത്ര കാഴ്ചയും കുറയ്ക്കൂ. ഷമീർ കൊല്ലം, നീ പറയേണ്ടത് ഇങ്ങനെയാണ്, അച്ചായന്മാരെ നിങ്ങൾ ജോലിക്ക് പോകൂ, അമ്മാവന്മാർ വീട്ടിലിരിക്കട്ടെ എന്ന് പറയുന്ന ചങ്കുറ്റം നിനക്കുണ്ടായിരുന്നോ? അത് ഉണ്ടാവത്തില്ല. കാരണം എന്താണ്? നിനക്ക് സ്തോത്ര കാഴ്ചയാണ് പ്രധാനം. ഞാൻ പറയുന്നു അച്ചായന്മാരെ, അമ്മാവരെ വീട്ടിലിരുത്തി നിങ്ങൾ ജോലിക്ക് പോകും, പറ്റുമോ? ഇല്ല. ദേഹ അനങ്ങാത്ത അച്ചായന്മാർ പാവാട കഴുകുക എന്നുള്ളതല്ലാതെ അവർക്ക് വേറൊരു ശുശ്രൂഷയുമില്ല. അമ്മാവരെ നിങ്ങൾ ജോലിക്ക് പോകൂ, കുടുംബത്തെ പുലർത്തൂ, ശക്തമായി മുന്നോട്ട് പോകൂ. പക്ഷേ അഹങ്കാരം നിങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കുന്നതും നല്ലതാണ്. എന്നാലും ഷമീർ കൊല്ലത്തിന്റെ വാക്ക് കേട്ട് നിങ്ങൾ കുറയ്ക്കണ്ട. God bless you.